സ്ത്രീകളുടെ മൊബൈൽ ഫോൺ തട്ടിയെടുക്കുന്ന സംഘം സജീവം, പോലീസ് നിരീക്ഷണം ശക്തമാക്കണമെന്ന് ആവശ്യം. ആലുവ മെട്രോ പരിസരത്ത് സ്ത്രീകളുടെയും വയോധികരുടെയും മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് ഓടുന്ന സംഘങ്ങൾ വിലസുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിരവധി സംഭവങ്ങളാണ് ഇത്തരത്തിൽ പല ഭാഗങ്ങളിലായി നടന്നത്. ഇന്ന് രാവിലെ ഇതുവഴി നടന്നു പോവുകയായിരുന്ന യുവതിയുടെ മൊബൈൽ തട്ടിയെടുത്ത് ഓടാൻ ശ്രമിച്ച ഇതര സംസ്ഥാനക്കാരനെ നാട്ടുകാർ പിടികൂടി. 2 ദിവസം മുമ്പ് ഒരു വിദ്യാർത്ഥിനിയുടെ മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ചോടിയയാളെയും നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചിരുന്നു. ആലുവയിൽ പരീക്ഷ എഴുതാൻ വന്ന ഈ വിദ്യാർത്ഥിനി രേഖാമൂലം സ്റ്റേഷനിലെത്തി പരാതി നൽകാതിരുന്നതിനാൽ ഇയാളെ വിട്ടയക്കുകയും ചെയ്തു. ഈ ഭാഗങ്ങളിൽ നിരവധി ഇതര സംസ്ഥാനക്കാർ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ കവർച്ചയ്ക്കായി തമ്പടിക്കുന്നുണ്ട്. വേണ്ടത്ര പോലീസുകാരില്ലെന്ന് പറഞ്ഞ് പോലീസിന്റെ റോന്തുചുറ്റൽ കാര്യമായി നടക്കാത്തത് പിടിച്ചുപറിക്കാർക്ക് സഹായകരമാകുന്നു. എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ഈ ഭാഗത്ത് പോലീസിന്റെ നിരീക്ഷണം രാത്രിയും പകലും ശക്തമാക്കണമെന്ന് ആവശ്യമുയരുകയാണ്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.